മോളെ, മോളെ, മോളെ.
ആ, എന്താ ഉപ്പാ?
ആ, തുറക്ക്.
ഇത്ര പെട്ടെന്ന് വന്നാ?
തിരക്കപ്പാ, എന്ത് പെട്ടെന്ന്.
ഓ, എന്താ പോയിട്ട് പറഞ്ഞേ? ആശുപത്രിയിൽ പോയിട്ട് എന്താ പറഞ്ഞേ?
ആശുപത്രി പോയിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കും പനിയും ആളും, ഒന്നും പറയണ്ട.
കട്ടാക്കണ കട്ടാക്കണ.
ഹോസ്പിറ്റലിൽ പോയിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കും ആടെന്ന് പറഞ്ഞാൽ ഫുള്ള് പനിയും വയറ്റുന്ന പോക്കും മഞ്ഞപ്പിത്തവും, ഒന്നും പറയണ്ട. തിരക്കോട് തിരക്കാന്ന്. പക്ഷെങ്കിൽ കുറേ നിന്ന് കാണിച്ച് വേറെന്നാ ചെയ്യോ. എല്ലാം മഴക്കാലമായതുകൊണ്ട് എല്ലാ രോഗങ്ങളും അധികം എല്ലാം ആസ്പത്രി ഫുള്ളാണ്.
എന്നിട്ട് ഉപ്പാക്ക് ചായ കുടിക്കാൻ തരട്ടെ?
ചായ ഒന്നും എനിക്ക് വേണ്ട, എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം കൊണ്ടാ. ചായ പയ്യെ കുടിക്കാം.
ആ, എന്നാ എടുക്കാം. എന്നാ.
ഇവിടെ വെച്ചില്ലേ?
ഉം.
പിന്നെ ഈ വെള്ളം നീ ഇത് തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണോ എനിക്ക് തന്നിനി?
അല്ല, ഇത് സാധാ ചൂടുവെള്ള പച്ചവെള്ളത്തിൽ ഇളക്കിയതാ.
പിന്നെ ഈ പച്ചവെള്ളത്തിൽ ഇളക്കിയിട്ടൊന്നും ഇപ്പം ചൂടുവെള്ളം കുടിക്കരുതെന്നാണ് ഇപ്പോൾ ആസ്പത്രിയിൽ നിന്ന് പറഞ്ഞത്. ആസ്പത്രിയിൽ തേച്ച് മഞ്ഞപ്പിത്തവും പിന്നെ വയറ്റിൽ പോക്ക് പിന്നെ ഛർദി പനിയെല്ലാം. അതെങ്ങനെ ഡോക്ടർ എന്ന സംഭവം പറയുന്നതെന്നറിയോ? ഇപ്പോൾ കിണറ്റിലെ വെള്ളവും പിന്നെ കക്കൂസ് ടാങ്കിലെ ഇത് മലിനമായ ജലവും എല്ലാം ഒരേ ലെവലിലാണ് പോലും ഇപ്പോൾ ഉള്ളത്. ഭൂമിയിൽ മേൽഭാഗമാണ് ഇപ്പം ജലനിരപ്പുള്ളത്. അപ്പം എന്ന് പറഞ്ഞാൽ കിണറ്റിലേക്ക് വേസ്റ്റ് വെള്ളവും കക്കൂസിലെ മലിനജലത്തിൻ്റെ എല്ലാം ഇതിൽ താകാൻ ചാൻസ് ഉണ്ട് പോലും. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പരക്ക കോളറയും വയറ്റുന്നോക്കും മഞ്ഞപ്പിത്തായിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി മുതൽ നീ വെള്ളം തരുമ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആർക്കും എൻ്റെ ക്ലാസ്സിലെ കുട്ടികളോടും എല്ലാവരോടും പറയാം, ഉമ്മാനോട് പറയണം. ഉമ്മാടിയോ ഇനി അപ്പുറം അലക്കുക എന്നാ ഈ ഉമ്മാനോട് പറയണം കേട്ടാ. എന്നിട്ട് എല്ലാവരോടും എൻ്റെ കൂട്ടുകാരോടെല്ലാം പറയാം, വീട്ടിൽ നിന്ന് സ്കൂളിലായാലും എല്ലാം പച്ചവെള്ളത്തിൽ ഇളക്കിയത് കുടിക്കരുത്, ചൂടുവെള്ളം കുടിക്കരുത്, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാവൂ. ഇതിന് പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ കിണറ്റിലെ ഭൂനിരപ്പും പിന്നെ കക്കൂസിൻ്റെയും എല്ലാം ഒരേ ലെവലിലാണ് വെള്ളം ഉള്ളത്. അപ്പോൾ അങ്ങ് കിണറ്റിലേക്ക് താണു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ കുടിക്കാവൂന്നാണ് പറഞ്ഞത്.
അതേ ഉപ്പ, ഇതെനക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനി ഞാൻ ഇങ്ങനെ ചെയ്യൂല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും ഉമ്മാനോടും എല്ലാവരോടും ഞാൻ പറയാം പരമാവധി.
ആ, നീ ചെപ്പുവിനോടും ഇങ്ങ് വിളിച്ചാട്ട് അവനോടും പറയും.
ചെപ്പു.
ആ, വാ ചെപ്പോ,
അമ്മ.
ഇങ്ങ് വാ, എടുക്ക്.
ഉം.
ഇത്താത്താനോട് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി എന്നോടും പറയാം. തിളപ്പിച്ചാറിയ തണിഞ്ഞ വെള്ളം കുടിക്കാവൂ. ചൂടുവെള്ളം തണിഞ്ഞ, പച്ചവെള്ളത്തിൽ ഇളക്കിയ ചൂടുവെള്ളം കുടിക്കറ്, തണുത്ത വെള്ളം കുടിക്കറ്, പച്ചവെള്ളം ഒന്ന് സ്കൂളിൽ പോയിട്ട് കുടിക്കറ്.
ഉം. ആ.
ഇത് ചങ്ങായിമാരും കുട്ടികളോടെല്ലാം പറഞ്ഞു കൊടുക്കണം.
ആ.
എന്ത് ചൂടുവെള്ളമേ കുടിക്കാവൂ. ഇപ്പോൾ എല്ലായിടത്തും വയറ്റിൽ നോക്കും മഞ്ഞപ്പിത്തോ രോഗങ്ങളെല്ലാം ഉണ്ട്.
ആ.
ഞാൻ ജലദോഷമായിട്ട് ഹോസ്പിറ്റലിൽ പോയാലും ഡോക്ടർ എന്നോട് പറഞ്ഞിന്, ഈ തണുത്ത വെള്ളം കുടിക്കറ്, പച്ചവെള്ളം കുടിക്കറ് എന്നെല്ലാം.
ഉം.
അപ്പോൾ നിങ്ങൾ രണ്ടാളും സ്കൂളിലെല്ലാം പോയിട്ട് നിങ്ങളെ കൂട്ടുകാരോടെല്ലാം പറഞ്ഞു കൊടുക്കുക കേട്ടാ.
ആ.
വെള്ളത്തിലെല്ലാം ബാക്ടീരിയകളും.
ആ, വെള്ളത്തിലെല്ലാം എല്ലാം പല അണുക്കളും രോഗാണുക്കളെല്ലാം ഉള്ളിയാന്ന് എല്ലാം ശ്രദ്ധിക്കുക കേട്ടാ. ആ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതെല്ലാവർക്കും ജീവിതത്തിലേക്കൊരു പാഠമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിന്. Okay, bye bye.